ചൂരമീന്റെ മുള്ളും തലയും കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് അവിയൽ വയ്ക്കാം. അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി തേങ്ങ, രണ്ട് കഷ്ണം ഉള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, എരിവിനനുസരിച്ച് മുളക് ചേർക്കാം, കുറച്ച് മല്ലിപ്പൊടി, പുളി. ഇത് അവിയലിന്റെ പരുവത്തിന് അടിച്ചെടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അവിയലിന്റെ പരുവത്തിന് അടിച്ചെടുക്കാം. കുറച്ച് മുരിങ്ങയ്ക്ക, രണ്ട് മൂന്ന് പച്ചമുളക് കീറിയത്, കറിവേപ്പില, അര സ്പൂൺ ഉലുവാപ്പൊടി. ഇനി അരച്ചെടുത്ത അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ തോനെ മഷി പോലെ അരയണ്ട, ഇതുപോലെ അരഞ്ഞാൽ മതി. ആ ജാറ് കഴുകിയ വെള്ളം കുറച്ചുണ്ട്, അതുകൂടെ ഒഴിച്ച് കൊടുക്കാം. ഇതാ ആവശ്യത്തിന് ഉപ്പ്. വെള്ളം ഇത് മതിയാവും. വെന്ത് വരുമ്പോൾ കറക്റ്റാവും. അടച്ച് വെച്ച് വേവിക്കുക. തിളച്ച് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഊറി ഒന്ന് ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് വറ്റിച്ചെടുക്കാം. സ്പൂണൊന്നും ഇട്ട് ഇളക്കി കളഞ്ഞാൽ ഇത് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഇതുപോലെ ആക്കി രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ ആക്കി വെച്ച് കൊടുക്കണം. അടിയിൽ പിടിച്ചു പോകും, ചട്ടിയുടെ അടിയിൽ. മുള്ളും തലയും അവിയൽ റെഡിയായിട്ടുണ്ട്. ഇതിനി നമുക്ക് ഓഫ് ചെയ്യാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഒരിക്കലെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം.